ഭീകരതക്കെതിരെ ഉറച്ച നിലപാടുമായി ഭാരതം ഫ്രാൻസ് സംയുക്ത പ്രസ്താവന. ഭീകര പ്രവർത്തനത്തിനുള്ള ഫണ്ടിംഗ് തടയുന്നതിനും ഭീകരർക്ക് താവളം ഒരുക്കുന്നത് ഇല്ലാതാക്കുന്നതിനും ഇരു രാജ്യങ്ങളും സഹകരിക്കും. ഭാരതത്തിന്റെ ഭീകരവിരുദ്ധ അന്വേഷണ ഏജൻസി എൻ എസ് ജിയും ഫ്രഞ്ച് ഏജൻസി ഡി ഐ ജിയും എന്നും സഹകരിച്ച് പ്രവർത്തിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശന വേളയിലാണ് നിർണായക തീരുമാനങ്ങളുണ്ടായത്. ഭീകരതയ്ക്കെതിരെ ശക്തമായി സഹകരിക്കാനുള്ള ഉത്തരവാദിത്വം ഇരു രാജ്യങ്ങളും ഏറ്റെടുക്കും. ഭീകരപ്രവർത്തനത്തിന് പണം ലഭ്യമാക്കുന്നത് തടയിടാൻ ഇരു രാജ്യങ്ങളും ശക്തമായി പ്രവർത്തിക്കും. ഭീകരതയ്ക്ക് ഫണ്ട് ലഭ്യമാക്കുന്നതിനെ പ്രതിരോധിക്കുന്നതിന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ഭീകരർക്ക് താവളമൊരുക്കുന്ന രാജ്യങ്ങളെ സംയുക്തമായി എതിർക്കും. അതിർത്തി കടന്നുള്ള തീവ്രവാദവും അനുബന്ധ മയക്കുമരുന്ന് കടത്തും ഇരു രാജ്യങ്ങളും ശക്തമായി പ്രതിരോധിക്കും. ഭീകരതയ്ക്കെതിരായ ഇന്റലിജൻസ് വിവരങ്ങൾ ഉൾപ്പെടെ കൈമാറുന്നതിനും എൻ എസ് ജിയും ഫ്രഞ്ച് ഭീകരവിരുദ്ധ ഏജൻസിയായ ജി ഐ ജി എന്നും ചേർന്ന് പ്രവർത്തിക്കാനും പ്രധാനമന്ത്രിയുടെ ഫ്രാൻസ് സന്ദർശന വേളയിൽ തീരുമാനമായി. ഭാരതത്തിന്റെ ഭീകരവിരുദ്ധ സഖ്യത്തിന് ശക്തമായ പിന്തുണയും സാങ്കേതിക സഹായവും ഉറപ്പാക്കുന്ന ധാരണകളാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇന്നുണ്ടായത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.